ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു. അതുമാത്രമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണായിരുന്നു. വിഷ്ണുമായ സ്വാമി ആവണങ്ങാട്ട് കളരി, അവിടെയായിരുന്നു നമ്മൾ ചോറ് കൊടുത്തത്. അതുപോലെ തന്നെ ഇന്ന് ആയില്യമല്ലേ, അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു അമ്പലത്തിൽ പോക്ക്. അങ്ങനെ കുറേ പൂജ വഴിപാട് അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. അല്ലാണ്ട് നമ്മൾക്ക് കുറച്ച് പൂജകൾ വീട്ടിൽ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു തിരക്ക്. അപ്പം പേഴ്സണൽ റീഡിങ്സിനൊക്കെ ബുക്ക് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. കുറച്ച് ആൾക്കാരൊക്കെ പേയ്മെൻറ്റ് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്, അവർക്കൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഡിലേ വരുന്നത് ഇതുകൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, തേർഡ് പാർട്ടി റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, അതുപോലെ തന്നെ ധനനഷ്ടം, സാമ്പത്തികം, ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. ലവ് അട്രാക്റ്റ്, അതുപോലെ മണി അട്രാക്റ്റ്, ഇതൊക്കെ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എങ്ങനെയുള്ള ബ്രേസ്ലെറ്റ്സ് ആണോ വേണ്ടത്, 7 ചക്രാസ്, ഇതൊക്കെ നമ്മുടെ പക്കൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട വിധം കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതുമായിരിക്കും, സൊല്യൂഷൻ ഉൾപ്പെടെ എല്ലാം പരിഹാര ക്രിയകൾ കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. നിങ്ങളൊന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഓറക്കൽ മെസ്സേജാണ് കേട്ടോ. എന്ത് മെസ്സേജാണ് ഡിവൈന് നിങ്ങൾക്ക് തരാനുള്ളത്, നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് തരാനുള്ളത്, ഇതാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾക്കും തമ്മിലുള്ള ഒരു ജേണി എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തേർഡ് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ current feelings ആണ് കേട്ടോ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, the sword and rose ആണ് വന്നിരിക്കുന്നത്, വാളും റോസും. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ശക്തി നിങ്ങൾക്കൊരു വെളിപ്പെടുത്തലിലൂടെ അതിൻ്റെ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമയോടുകൂടി ഇരിക്കൂ. നിങ്ങൾക്ക് ഒരു സത്യം തിരിച്ചറിയാൻ, അതായത് നിങ്ങൾ എന്തിനേലും ഒരു കാര്യത്തിൽ ഒരു സത്യത്തിന് വേണ്ടിയിട്ട് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ എന്തായാലും നിങ്ങൾക്ക് കൺമുൻപിലേക്ക് എത്തുമെന്ന് പറയുന്നുണ്ട് ഡിവൈൻ. അതുപോലെ തന്നെ നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു സേന തന്നെയുണ്ട്, ഡിവൈൻ പവർ തന്നെ ഉണ്ടെന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ശക്തിയുള്ള ആൾക്കാരാണ്, നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പം കുറച്ച് ബഹുമാനത്തോടു കൂടി നിൽക്കുക, അല്ലെങ്കിൽ ബഹുമാനത്തോടു കൂടി സംസാരിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും വ്യക്തമായിട്ട് സംസാരിക്കാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് മിററാണ്, ഓറക്കൽ മെസ്സേജാണ്, മിററാണ് വന്നിരിക്കുന്നത്. നിങ്ങളെന്താണ് പരസ്പരം നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു ബന്ധം നിങ്ങൾക്ക് മുറിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ആ ബന്ധം നിങ്ങളുടെ കൺമുൻപിലേക്ക് വരുമ്പോൾ നിങ്ങളൊന്നും കൂടി ആ ഒരു ബന്ധം പരിശോധിച്ചുറപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ, അതായത് നിങ്ങൾക്കുണ്ടായ എന്തെങ്കിലും ഒരു മുറിവുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന വിഷമങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ മറ്റൊരാളോട് പറയാൻ തോന്നുന്നത് അത് നിങ്ങൾ ഒരുപാട് ആലോചിച്ചതിന് ശേഷം സംസാരിക്കാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ സ്വയം പ്രതിച്ഛായ നിങ്ങൾ മറ്റുള്ളവരിൽ പ്രതിഫലിപ്പിക്കുമ്പോൾ അതിൻ്റെ മുറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിൽ, അതായത് നിങ്ങൾക്കുണ്ടായ വിഷമങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ നിങ്ങൾ സംസാരിക്കണം. ഒന്നും കൂടി നിങ്ങൾ അതിനെ പറ്റിയിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം പറയാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് എന്ത് കാര്യങ്ങളും മറ്റുള്ളവരോട് സംസാരിക്കുമ്പം ഒന്നും കൂടി ഒന്ന് നിങ്ങൾ ആലോചിക്കുക, ഇത് ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അതിനുള്ള സത്യം മറഞ്ഞു കിടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കൂടി ഒരു ആത്മപരിശോധന നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മൂന്നാമതൊരാളോട് പറയുക, അല്ലെങ്കിൽ രണ്ടാമതൊരാളോട് നിങ്ങൾക്കൊരു കാര്യം പറയണമെങ്കിൽ നിങ്ങൾ ഒരുപാട് ആലോചിച്ചതിന് ശേഷം മാത്രം പറയാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ ഈ ഒരു ജേണി, അല്ലെങ്കിൽ നിങ്ങളുടെ ജേണിയിൽ വരുന്ന സക്സസ് ആണോ, അല്ലെങ്കിൽ ടൈം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് പറയുന്നത് ടൈമാണ് പറയുന്നത്, അതായത് സമയം. അതായത് നിങ്ങൾക്ക് വളർച്ചയ്ക്ക് സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു സമയം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെയായിട്ടൊന്ന് സ്നേഹിക്കുക, നിങ്ങളുടെ കാര്യങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ളൊരു സമയമാണ് ഈ ഒരു സമയം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പം എന്ത് അസുഖമല്ല, മറ്റേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളതിലൂടെ നിങ്ങൾ ഇതായിട്ടുണ്ടല്ലോ ഒന്ന് ഹീലാകാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈം നിങ്ങൾക്ക്. നിങ്ങളുടെ സമയത്ത്, അതായത് നിങ്ങൾക്കൊരു സമയമുണ്ട്, നിങ്ങൾ ക്ഷമയോടെ ഇരിക്കാൻ ഡിവൈൻ പറയുന്നു. ആ ക്ഷമയോടെ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളർച്ചകൾ വരും, വളർച്ചയ്ക്ക് സമയമായി വരുന്നു എന്നാണ് ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കൂ. അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നിൽക്കൂ. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വിഷമിച്ച് ഹെൽത്തൊക്കെ നിങ്ങൾ കളയുന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. നിങ്ങളുടെ സമയം അടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം നടക്കും, ക്ഷമയോടെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കാർഡ് പറയുന്നത് ക്ലാരിറ്റിയാണ്. വ്യക്തമായ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് വേണം എന്ത് കാര്യം ചെയ്യുമ്പോഴും. ആ ഒരു കാര്യം നിങ്ങളെ മുന്നോട്ട് നയിക്കും. അതായത് നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം വേണം. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും വിശ്വാസമില്ലാതെ ഇറങ്ങല്, വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുൻപോട്ട് പോകാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും എന്നാണ്. വിശ്വാസത്തോടു കൂടി നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്കെല്ലാം നടക്കും എന്നാണ് രണ്ടാമത്തെ കാർഡ് പറയുന്നത് കേട്ടോ. മൂന്നാമത്തെ കാർഡ് സ്പിരിറ്റ്, ആത്മാവ്. അതായത് നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ശക്തി നിങ്ങളുടെ കൂടെയുണ്ട്. ആ ഒരു ശക്തി, അതായത് നിങ്ങൾ ആ ഒരു ശക്തി നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട് നിൽക്കുകയാണെന്നാണ് കാണുന്നത് ഈ ഒരു സമയത്ത്. ആ ഒരു ശക്തിയിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ വീണ്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യൂ. നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആ ഒരു ശക്തിയുണ്ട് കേട്ടോ. ആ ഒരു പവർ നിങ്ങൾക്കുണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളറിയാണ്ട് നിങ്ങളോടൊപ്പം ആ ഒരു ശക്തി എപ്പോഴും ഉണ്ട്. നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തി തന്നെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ സോള് നിങ്ങളുടെ ഒരു ശക്തിയായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ശക്തി കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താണ് പറയുന്നത്, ഹീല് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും ഇപ്പം ഈ ഹീലിംഗ് മ്യൂസിക്കുകളും അതുപോലെ തന്നെ ധ്യാനം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പറയുന്നത്, യോഗ, കുണ്ടലിനി യോഗ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കുക. അങ്ങനെയൊക്കെ നിങ്ങളുടെ ശക്തികളിലേക്ക് നിങ്ങൾ തിരികെ വരാൻ ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാതൊരു ശക്തി മറിഞ്ഞു കിടപ്പുണ്ട്. അത് നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ മൂന്നാമത്തത് ഉറപ്പ്. ഉറപ്പുള്ള തീരുമാനങ്ങളായിരിക്കണം നിങ്ങൾ ലൈഫിൽ എടുക്കേണ്ടത്. വിജയത്തിലേക്കുള്ള ഒരു താക്കോല് നിങ്ങളുടെ തീരുമാനങ്ങളാണ്. അതായത് ശക്തമായിട്ടുള്ള നിലപാടും ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും നിങ്ങൾ എടുക്കുമ്പം അത് നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ചിലപ്പം ഇതൊരു ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും നിനക്കെന്ന് പറയാം, സോറി. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങുമ്പോഴത്തേന് എന്തെങ്കിലും സംശയം ഉണ്ടായിരിക്കാം, അത് നടക്കുമോ നടക്കത്തില്ലേ, അല്ലെങ്കിൽ എന്തും നിങ്ങൾക്കെല്ലാം സംശയമായിരിക്കാം. പക്ഷെ അതൊന്നും വേണ്ട. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ചെയ്യാനും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കൂ. നിങ്ങൾക്ക് അതിലൊരു വിജയം കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ അത് ദീർഘനാൾ നിൽക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി നിങ്ങളുടെ വ്യക്തിയുടെ current feelings നോക്കാവേ. ഫസ്റ്റ് കാർഡ്, നിങ്ങളുടെ വ്യക്തിയുടെ ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് സ്വാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് അയാൾക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് വ്യക്തത വരുന്നുണ്ട് കാര്യങ്ങളിൽ. പിന്നെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു വഴിത്തിരിവിലാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ എന്താണ് മനസ്സെന്ന് പറയുന്നത് ഇപ്പം വിജയം കണ്ടെത്തണം എന്നൊരു മൂർച്ചയുള്ള മനസ്സുമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പുതിയൊരു സംഘർഷത്തിലേക്കൊക്കെ പോകാൻ സാധ്യത കൂടുതലാണെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പെയിൻഫുൾ സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തിരിച്ചും അതുപോലെ തന്നെ മൂർച്ചയുള്ളൊരു മനസ്സ്, ഒരു സംഘർഷം ഉണ്ടാക്കണം, വീണ്ടും വന്നിട്ട് നിങ്ങളുമായിട്ടൊരു വഴക്കുണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല ഇങ്ങനെ ഒരു എനർജി കയറി വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തത വരുന്നുണ്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ വ്യക്തികൾക്ക് ഒരുപാട് മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോകണം, വിജയം വേണം, ഒരുപാട് മൂർച്ചയുള്ള കാര്യങ്ങൾ, ഇനി ആർക്കും ഇയാളെ നോവിക്കാൻ പറ്റത്തില്ല. ചിലപ്പം നേരത്തെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് കയറി കടന്ന് നിങ്ങളെ ദ്രോഹിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. ഇനി അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആരിറങ്ങി തിരിച്ചാലും തിരിഞ്ഞടിക്കും, അല്ലെങ്കിൽ തിരിച്ചു നിങ്ങളുടെ വ്യക്തി പ്രതികരിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു വഴിത്തിരിവിലായിരിക്കാം, നിങ്ങളുടെ ബന്ധം നിൽക്കുന്നത് ഒരു വഴിത്തിരിവിലായിരിക്കാം കേട്ടോ. ക്ലിയർ കട്ട് ക്ലാരിറ്റി കിട്ടുന്നുണ്ടെന്നാണ് കാണുന്നത് ഈ വ്യക്തിക്ക്. അതുപോലെ തന്നെ പേജ് ഓഫ് സ്വോർഡ്സ് ആണ് പറയുന്നത് രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത്. എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യങ്ങളുടെ ഒരു ഗൗരവം മനസ്സിലാക്കാതെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മനസ്സിൽ ഒരുപാട് ഐഡിയാസ് വരുന്നുണ്ട്. ഒരുപാട് ഇയാൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഒരുപാട് ഐഡിയാസ് ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വീണ്ടും ഇയാൾ എന്താണ് ഒന്നിലും ഒരു പരിധി വെക്കുന്നില്ല. പരിധി ഇല്ലാത്ത കാര്യങ്ങളിലേക്കാണ് ഇയാൾ വീണ്ടും ചാടുന്നതെന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ആവേശത്തോടു കൂടി ഒരുപാട് ഫ്രീഡം വേണം ഇയാൾക്ക്. ഒരുപാട് എന്താണ് ഇയാളെ ആരും കെട്ടിപ്പൂട്ടി വെക്കുന്നൊന്നും ഇയാൾക്ക് ഇഷ്ടമല്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇയാളോട് ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇയാളുടെ ഫ്രീഡം, അല്ലെങ്കിൽ ഇയാൾ തോന്നിവാസ രീതിയിലൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഇയാളോട് ഏതെങ്കിലും തരത്തിലൊക്കെ ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങളുടെ വ്യക്തികൾ നിങ്ങൾ ഭരിക്കുന്നതോ അല്ലെങ്കിൽ ഇയാളെ ആരും ഭരിപ്പിക്കുന്നതോ ഇയാൾക്ക് ആരുടെയും ഇത് കേട്ട് നിൽക്കുന്നതൊന്നും ഇഷ്ടമുള്ളൊരു വ്യക്തിയല്ല. ആരുടെയും കീഴിൽ നിന്ന് വസിക്കുന്ന ഒരു പ്ലാനിങ് ഇയാൾക്കില്ല. ഇയാളുടെ സ്വന്തം കാര്യങ്ങൾ എടുത്തു ചാടി എടുത്തു ചാടി ആവശ്യമില്ലാത്ത വള്ളികളിലൊക്കെ ചെന്ന് ചാടുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സമയം ചില വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത് കേട്ടോ. പേജ് ഓഫ് സ്വേർഡ്സ് ആണ്. അതായത് ഒരു പരിധിയില്ല, ഒന്നിലും ഒരു ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങളിലേക്ക് ചെന്ന് ചാടുക, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നാണ് കാണുന്നത്. പുതിയ പുതിയ ഐഡിയാസ്, പുതിയ പുതിയ ആശയങ്ങൾ തേടി പോകുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ പുതിയ കാര്യങ്ങളുടെ പുറകെയൊക്കെ ഈ വ്യക്തി പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ചില വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അടുത്ത വന്നിരിക്കുന്നത് പേജ് ഓഫ് പെന്റാക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് സാമ്പത്തികം വരാനും അതുപോലെ തന്നെ ഇയാളുടെ ആഗ്രഹങ്ങൾ നടക്കാനും അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങൾ കിട്ടാനും ഇയാൾ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികങ്ങളിൽ ഒരു നേട്ടം വരാനും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ വ്യക്തിക്ക് ഒരുപാട് അംബീഷനുള്ള വ്യക്തിയാണ്, ഒരുപാട് ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തികൾ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മാനിഫെസ്റ്റ് ചെയ്ത് ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ the hermit card പറയുന്നത് ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു സന്യാസം, the hermit എന്ന് പറയുന്നത് സന്യാസം, അതായത് ഒരു സന്യാസി രൂപത്തിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇയാൾ ഇത്രയും നാളും ഒന്നിനു വേണ്ടിയിട്ടും അനങ്ങാപ്പാറ കളിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ആക്ഷനും എടുക്കാതെ അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങളും എടുക്കാതെ ആരെയും വേണ്ട ഒറ്റപ്പെടൽ ജീവിതത്തിലൂടെ ഇയാൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇയാൾക്കിപ്പം ഇയാളുടെ ഇന്നറിലൂടെ സത്യങ്ങൾ ഇയാൾക്ക് മനസ്സിലാകുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഇയാൾക്കൊരു ബോധം വരുന്നു. മനസ്സിലായോ? നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും ബോധം വരുന്നു, സത്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ട്, ആത്മാവിൽ നിന്ന് ഈ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതാണ് സത്യം, സത്യം എന്താണ്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആത്മപരിശോധന നടത്താനായിട്ട്, അതായത് ഇയാൾക്ക് ഇനിയും അറിയാനുണ്ട് കാര്യങ്ങൾ, അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റാക്കിൾസ് ആണ്, പേജ് ഓഫ് സ്വാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് ഒരു എന്താണ് പറയുന്നത്, പുതിയ പുതിയ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇയാൾക്കൊരു ഊർജം കിട്ടുന്നുണ്ട്, പുതിയ വഴികൾ തേടുന്നുണ്ട് നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ ഇയാൾ കോണ്ടാക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇയാൾ ഒരുപാട് ആൾക്കാരുടെ പിന്നാലെ പോകുന്നു, ഇയാളുടെ കാര്യങ്ങളൊക്കെ നടക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ വഴികൾ ഇയാൾ തേടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ഇയാൾക്കൊരു ഊർജം കിട്ടുന്നുണ്ട്. ഇത്രയും നാളും ഇയാൾക്കൊരു നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഒരു എന്താ പറയുക, ഒരു കുട്ടിക്കളിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാ കാര്യത്തിലും അയാൾക്കൊരു ഊർജ്ജം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു ആശയവിനിമയം നടത്താനായിട്ടുള്ള ഒരു ഇത് ചെയ്യുന്നുണ്ട് ഇയാൾ. അല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ആ വ്യക്തികളുമായിട്ട് സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇത് എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. അതായത് ഒരു ചക്രവർത്തിനെ പോലെയാണ് നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ ഈ ഒരു സമയം കാണുന്നത്, അല്ലെങ്കിൽ ഒരു ചക്രവർത്തിയെ പോലെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു നല്ല വ്യക്തിത്വമാണെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് നിന്നാൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുമെന്നും വളർച്ച ഉണ്ടാകുമെന്നും നിങ്ങൾക്ക് എന്ത് കാര്യത്തിലും ഒരു എന്താണ് എന്ത് കാര്യം സൊല്യൂഷൻ നിങ്ങളുടെ പക്കൽ ഉണ്ടാകുമെന്നും അതുപോലെ നിങ്ങളൊരു എന്താണ് അബണ്ടൻസ്, സമൃദ്ധി, ഒരുപാട് സമൃദ്ധി ഉള്ളൊരു വ്യക്തിയാണെന്നും ഈ വ്യക്തികൾ തിരിച്ചറിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം ഒരുപാട് സമൃദ്ധി നിങ്ങൾക്ക് കൈവന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ വ്യക്തി നിന്ന സമയത്ത്, നിങ്ങളുടെ വ്യക്തികൾ നിന്ന സമയത്ത് ഒരുപാട് സമൃദ്ധികൾ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം, ഈ വ്യക്തികൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ഗ്രോത്ത്, ഒരുപാട് വളർച്ചകൾ ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തുന്ന ഒരാളാണ്. എന്ത് കാര്യത്തിന്റെ ശരിയും തെറ്റും നിങ്ങൾ പറയുന്ന ഒരാളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ ഈ സമയം ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാര്യം നിങ്ങളുടെ കൺമുമ്പിലേക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങളത് നല്ല ശ്രദ്ധാപൂർവം ചെയ്യുമെന്നും ഒരുപാട് നിങ്ങൾ എന്ത് കൊടുത്താലും നിങ്ങളതെല്ലാം നിങ്ങളുടെ പക്കൽ അതിന് പരിഹാരമുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളൊന്നും നോന്ന് പറയത്തില്ല, എല്ലാം എസ്സാണ് കേട്ടോ. അങ്ങനെയാണ് ഈ വ്യക്തി നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു മാതാവായിട്ടും ഒരു സഹോദരിയായിട്ടും അല്ലെങ്കിൽ എന്താ ഒരു വൈഫായിട്ടും അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡായിട്ടും ഒരു സഹോദരനുമായിട്ടും എല്ലാത്തിനും പറ്റുന്ന ഒരു മെറ്റീരിയലാണ് നിങ്ങളെന്ന് വിചാരിക്കുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കടമകൾ നിങ്ങൾ നിർവഹിക്കാൻ 100% റെഡിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികളൊക്കെയാണെന്ന് നിങ്ങളുടെ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാർഡ് കൂടി നമുക്ക് നോക്കാവേ. സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് അവസരങ്ങളുടെ പുറകെ പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ ഒരുപാട് ചോയ്സ് ഉള്ള വ്യക്തികളായിരിക്കാം, ഭയങ്കര ആഗ്രഹങ്ങൾ, ഒരു പകൽ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം കേട്ടോ നിങ്ങളുടെ വ്യക്തികൾ ചിലരെങ്കിലും. അതുപോലെ തന്നെ ഇയാളുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതായിട്ടും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ സാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും നിങ്ങൾ ചിലപ്പോൾ അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് ബന്ധങ്ങൾ നിലനിർത്തിയിട്ടുണ്ടായിരിക്കാം. ഇത് കാരണമായിരിക്കാം നിങ്ങളുമായിട്ടുള്ളൊരു സെപ്പറേഷൻ പോലും വന്നിരിക്കുന്നത്. ഒരുപാട് ഇയാളുടെ കാര്യങ്ങൾ നടക്കണം, ഇയാൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇതൊക്കെ നിറവേറ്റാനാണ് ഇയാൾ പലരുടെ അടുത്ത് പോകുന്നതാണ് കാണുന്നത്. അല്ല, ഇപ്പോഴും അയാൾ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു സ്വഭാവം മാറ്റി വെച്ചിട്ടില്ല എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ പകൽ സ്വപ്നം കാണുന്ന ഒരാളാണ്, എന്നും തിരച്ചിലാണ്. ഇയാൾക്ക് ഇന്ന് എന്ത് നടക്കും, ഇന്ന് എന്ത് കാര്യം ഇയാളുടെ ലൈഫിൽ നടക്കും, അല്ലെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ഇന്നുണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ ഇന്ന് നടക്കുമോ? പകൽ സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് ഈ ഒരു സമയത്ത്. ഒരു വ്യക്തിയൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. ചീറ്റിംഗ് എനർജിയാണ് കേട്ടോ. ചോയ്സ് തേടി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പം ഏതെങ്കിലും തരത്തിൽ ഒരുപാട് ബാധ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് പ്രയത്നിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുന്ന വ്യക്തികളൊക്കെയാണെന്ന് ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങളുടെ കുടുംബത്തിനെ നിങ്ങൾ നല്ല രീതിയിൽ നോക്കുന്ന ഒരു പേരൻ്റ് ആണെന്ന്, ഒരു രക്ഷിതാവാണ് നിങ്ങളെന്ന് ഈ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും പ്രായോഗികമായിട്ടാണെങ്കിലും നിങ്ങൾ ഒരുപാട് പേരെ പരിചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ എല്ലാവരെയും നല്ല രീതിയിൽ കെയറിങ് ചെയ്യുന്നു. നിങ്ങളുടെ കൈക്കുള്ളിൽ എല്ലാവരും നല്ല സംരക്ഷണത്തിലൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈക്കുള്ളിൽ എല്ലാവരും സുരക്ഷിതരാണ് എന്ന് നിങ്ങളുടെ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരെയും നല്ല രീതിയിലായിരിക്കാം കെയറിങ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നല്ല ഉത്തരവാദിത്തത്തോടെ അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ നിങ്ങളെല്ലാവരെയും നോക്കുന്നതായിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാതാവ് പിതാവ് നിങ്ങൾ അങ്ങനെ ആരെയെങ്കിലുമൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ വ്യക്തി നോക്കി കാണുന്നുണ്ട്, ഇതൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുമുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. കുട്ടികളെ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനെ ആണെങ്കിലും നല്ല രീതിയിലൊക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ വ്യക്തിയെ പറ്റിയിട്ട് ഒരു ചിന്തയുമില്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒതുങ്ങി നിങ്ങൾ നിങ്ങളുടെ നേരത്തെ ചിലപ്പോൾ നിങ്ങൾ ഇവരെയൊക്കെ നോക്കാതെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എന്താണ് ഇവരുടെ കാര്യങ്ങളൊന്നും നിങ്ങളുടെ കുടുംബത്തിനെ പറ്റി ചിന്തിക്കാതെ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാതെ നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം സമയം കളഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ഇവരിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി, നിങ്ങളുടെ കുട്ടികളെ നോക്കി, നിങ്ങളുടെ കുടുംബവും നോക്കി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും നിങ്ങൾക്ക് രക്ഷിക്കാനുണ്ട് അവരെയൊക്കെ നോക്കി നിങ്ങൾ നിൽക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ കഷ്ടപ്പെടുന്നു. ഇതാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത് കേട്ടോ. ഈ വ്യക്തിക്ക് നിങ്ങളൊരു ഇമ്പോർട്ടൻ്റ് ഇപ്പോൾ കൊടുക്കുന്നില്ല എന്ന് ഈ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് സെവൻ ഓഫ് സ്വാർഡ്സ് ആണ്. നിങ്ങളോടൊരു വിശ്വാസ വഞ്ചന നിങ്ങളുടെ വ്യക്തികൾ ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ വ്യക്തികളുടെ പോക്ക് കേട്ടോ. തന്ത്രപരമായിട്ട് നിങ്ങളോടൊന്നും മിണ്ടാണ്ട് പോയൊരവസ്ഥയാണ് കാണുന്നത്. ഇയാൾ ചിലപ്പം നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് അറിഞ്ഞപ്പം നിങ്ങളുടെ തലയിൽ എല്ലാ കുറ്റങ്ങളും ചുമത്തിയിട്ട് രക്ഷപ്പെട്ടതായിട്ടായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കൂ. നല്ല വഞ്ചന നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. വിശ്വാസ വഞ്ചന തന്നെയാണ്. നിങ്ങൾക്ക് തന്ന വാക്കുകളൊന്നും ഈ വ്യക്തികൾ പാലിച്ചിട്ടില്ല. മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ തന്ത്രപരമായിട്ട് പോയതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമോ സ്വർണമോ അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എടുത്തോണ്ട് പോയതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് നിങ്ങളുടെ മുൻപിൽ ആക്ടിങ് ചെയ്ത് നിന്നായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ചീറ്റിംഗ് ആണ് നിങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതായത് വഞ്ചന, ചീറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളെ. ചീറ്റിംഗ് ആണ്, നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അതിൻ്റെ പെയിനിൽ നിന്ന് നിങ്ങളിപ്പോഴും വിട്ടു, അതായത് നിങ്ങളോട് അങ്ങനെ ചെയ്തല്ലോ, നിങ്ങൾ അത്രത്തോളം വിശ്വാസത്തോട് നിന്നിട്ടും നിങ്ങളോട് അങ്ങനെ ചെയ്തല്ലോ എന്നൊരു ചിന്തയിലും ആ ഒരു പെയിനിലുമാണ്, ആ ഒരു വേദനയിലുമാണ് നിങ്ങളിപ്പം നിൽക്കുന്നത് കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾ ഈ ഒരു ബന്ധം പിടിച്ചപ്പം നിങ്ങളുടെ തലയിൽ എല്ലാ കുറ്റങ്ങളും ഇട്ടിട്ട് ഇയാൾ തന്ത്രപരമായിട്ട് രക്ഷപ്പെട്ട് കാണും ചിലപ്പം കേട്ടോ. അങ്ങനെയും ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് എടുക്കൂ. എന്തായാലും നിങ്ങൾക്ക് നല്ല പെയിൻ ഉള്ളതായിട്ടാണ് കാണുന്നത് ഈ ഒരു സമയത്ത്. അപ്പം ഇയാൾ ഇങ്ങനെ ചീറ്റ് ചെയ്തിട്ട് പോയത് കൊണ്ട് തന്നെ ഈ ഒരു ടു ഓഫ് വാണ്ട് പറയുന്ന കാർഡും ആ ഒരു ചീറ്റ് ചെയ്ത് പോയ വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. ഒരുപാട് ആസൂത്രണം ചെയ്യുന്നുണ്ട് നിങ്ങളുടെ അടുത്തോട്ട് വരാനും ഈ ഒരു ബന്ധത്തിന് ഒരുപാട് പുരോഗതി ഉണ്ടാകാനും ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഇപ്പം ചിലപ്പോൾ ഇയാൾ കാണുന്നില്ലായിരിക്കാം. നിങ്ങൾ നോ കോണ്ടാക്റ്റോ ലെക്സ് കോണ്ടാക്റ്റോ എന്തുമായിക്കോട്ടെ, നിങ്ങളിപ്പോൾ ഒരു രീതിയിലും നിങ്ങളുടെ എനർജികൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്നില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ചിലപ്പം വന്ന് നിങ്ങളെ കാണാനുള്ള സാധ്യതകൾ കൂടുതലാണ് കേട്ടോ. അതുപോലെ ട്രാവൽ ചെയ്ത് അല്ലെങ്കിൽ യാത്ര ചെയ്ത് വന്ന് നിങ്ങളെ കാണാമായിരിക്കാം. അങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഇയാൾ ഇറക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് എന്തെങ്കിലും ഒരു ആസൂത്രണമൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാനിങ്ങുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബലഹീനത എന്താണെന്ന് ഈ വ്യക്തിക്ക് അറിയാം. നിങ്ങൾ ചിലപ്പം ഒരുപാട് ഇതെന്താണ് മനസാക്ഷിയുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ച് നിങ്ങളുടെ അടുത്തിലേക്ക് വരാനും നിങ്ങളെ വീണ്ടും ഈ ഒരു കുരുക്കിലേക്ക് തള്ളിയിടാനും അല്ലെങ്കിൽ നിങ്ങളിനി തിരിച്ചു പോയി നിങ്ങളെ ഈ ഒരു ബന്ധത്തിലേക്ക് വലിച്ചിടാനുമൊക്കെ ഇയാൾ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ഈ ബന്ധത്തിനൊരു ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഒരുപാട് ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ എടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് ഈ ഒരു സമയത്ത് കേട്ടോ. അതുപോലെ തന്നെ ടു ഓഫ് കപ്സ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ഡിവൈൻ ലവ് ആണ്. ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലൊരു വിവാഹാലോചന വരാൻ സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ പ്രപ്പോസൽ വരാൻ സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഇട്ടേച്ച് പോയ നിങ്ങളുടെ വ്യക്തികളിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഡിവൈൻ ലവ് ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈക്വലായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന പരസ്പര വിശ്വാസം, പരസ്പര സ്നേഹം, പരസ്പരം നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ തീരുമാനിച്ച് നിങ്ങളിപ്പം ഒരാൾക്ക് എന്ത് ഫീലിങ്സ് ആണോ തോന്നുന്നത് അത് തന്നെ ആ വ്യക്തിക്കും തോന്നുന്നുണ്ട്. ഒരു മ്യൂച്വൽ സ്നേഹം കേട്ടോ. അതുപോലെ ഇതിപ്പോൾ ഒരു വിവാഹമാണ് നിങ്ങളിലേക്ക് വരുന്നതെങ്കിലും അതല്ല, നിങ്ങൾക്കൊരു ഏതെങ്കിലും തരത്തിലൊരു എന്തെങ്കിലും ഒരു എന്താ പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ അയാളോട് തോന്നുന്നത്, അട്രാക്ഷൻ തോന്നുന്നത്, അത് തന്നെ അയാൾക്കും തോന്നും നിങ്ങളോട്. നിങ്ങൾ എന്താണോ അയാളിൽ നിന്ന് ആഗ്രഹിച്ചത് അത് തന്നെ നിങ്ങളുടെ വ്യക്തികൾക്കും തോന്നും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചതിന് ശേഷം നിങ്ങളുടെ വ്യക്തികളിൽ വരാൻ പോകുന്ന ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ വ്യക്തികളും നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതിലും അപ്പുറം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരുപാട് വിവാഹാലോചനകളൊക്കെ വരുന്നവർ ഉണ്ടായിരിക്കും ഇതിനകത്ത്. നിങ്ങൾക്ക് വരുന്ന ബന്ധങ്ങളൊക്കെ നല്ലതാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മാരേജ് വരുന്നതിനായിട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തികളിൽ മാറ്റം വന്നോന്ന് അറിയാനാണെങ്കിലും നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും നിങ്ങൾ കൊടുത്ത അതേ സ്നേഹം നിങ്ങൾക്ക് തിരികെ തരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തികളെങ്കിലും ചിലരെങ്കിലും ഈ ഒരു സമയം നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് കരുണയുള്ള വ്യക്തികളാണെന്നും നിങ്ങളുടെ അടുത്ത് വന്നാൽ ഒരു ആശ്വാസം എല്ലാ കാര്യങ്ങൾക്കും കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുന്നത്, ഒരുപാട് ഇപ്പം നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇയാൾക്കൊരു അസുഖമായിട്ട് ഇയാൾ വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, ഇയാൾ നിങ്ങളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഒരുപാട് രോഗശാന്തി ഇയാൾക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ വൈകാരികമായി നിങ്ങളെല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനെപ്പറ്റി ഇടയ്ക്ക് ഈ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. വളരെ അവബോധത്തോടു കൂടിയാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കി കാണുന്നതെന്ന് ഈ വ്യക്തിക്കുണ്ട്. വളരെ ബോധമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പരിചരണമാണ് നിങ്ങൾ ഈ വ്യക്തികളെ. നിങ്ങൾ ഒരുപാട് പരിചരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെയും നിങ്ങൾ എത്രത്തോളം ആൾക്കാർ, നിങ്ങൾ ഒരുപാട് കെയറിങ് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് മനസാക്ഷിയുള്ള വ്യക്തികളാണെന്നും ഒരുപാട് കെയറിങ് ചെയ്യുന്ന വ്യക്തികളാണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കരുണ, സ്നേഹം ഇതൊക്കെ നിങ്ങൾ വെച്ച് പുലർത്തുന്ന ആൾക്കാരാണെന്നും അതുപോലെ നിങ്ങളുടെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ രോഗം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ നിങ്ങളുടെ പക്കൽ ഉണ്ടാകുമെന്നും ഭയങ്കര എന്താണ് ന്യൂട്രീഷൻ, അതായത് നിങ്ങൾ ഭയങ്കര ക്യൂട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വാത്സല്യം എന്തുമായിക്കോട്ടെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന വ്യക്തികളാണെന്ന് നിങ്ങളുടെ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണമെന്ന്. റീയൂണിയൻ കാർഡൊന്നും വന്നിട്ടില്ല, പക്ഷേ എനർജി ബേസ് പറയുവാണെങ്കിൽ എനിക്ക് വരുന്നൊരു എനർജി പറഞ്ഞാണ് നിങ്ങളുടെ അരികിലേക്ക് വരാൻ വെമ്പുന്ന ഒരു മനസ്സുമായിട്ട് നിങ്ങളുടെ വ്യക്തികൾ നിൽക്കുന്നതായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത് കേട്ടോ. റീഡിങ്സ് ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസിനേറ്റ് ആവാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ട് കളയുക കേട്ടോ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, നെഗറ്റീവിനെയൊക്കെ വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.